മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഉയർത്തിയ ആരോപണമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നു എന്നതായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. ആ ആരോപണങ്ങൾ വെറും ആരോപണം മാത്രമല്ല, അത് യാഥാർത്ഥ്യമാണ് എന്ന് ഉറപ്പാക്കുന്ന ചില തെളിവുകളുമായി വീണ്ടും രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരിക്കുകയാണ്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ പൊരുത്തക്കേടുകൾ ഉണ്ട് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് രാഹുൽ ഗാന്ധി. ശിവസേന ഉദ്ധവ് വിഭാഗം MP Sanjay Raut, NCP Sharad പവാറിന്റെ MP ആയ സുപ്രിയ സുലെ എന്നിവർക്കൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. വോട്ടർമാരുടെ വിവരങ്ങൾ പരിശോധിച്ചതിന് ശേഷം തങ്ങൾക്ക് നിരവധി ക്രമക്കേടുകൾ കണ്ടെത്താനായി എന്നതാണ് രാഹുൽ പറയുന്നത്. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോരാടിയ മുഴുവൻ പ്രതിപക്ഷത്തെയും പ്രതിനിധീകരിച്ചുകൊണ്ടാണ് തങ്ങൾ സംസാരിക്കുന്നത് എന്ന്, വോട്ടർ പട്ടികയിൽ ഗുരുതരമായ ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നും രാഹുൽ പറയുന്നുണ്ട്. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിനും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഇടയിൽ 32 ലക്ഷം വോട്ടർമാരെ കൂടുതലായി ചേർത്തിട്ടുണ്ട്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇടയിൽ വെറും 5 മാസത്തിനുള്ളിൽ 39 ലക്ഷം വോട്ടർമാരെയാണ് വോട്ടർ പട്ടികയിൽ കൂടുതലായി ചേർത്തിരിക്കുന്നത്. അത് എങ്ങനെ സാധ്യമാകുമെന്നതാണ് രാഹുലിന്റെ ചോദ്യം. ആരാണ് ഈ 39 ലക്ഷം വോട്ടർമാർ എന്നതാണ് രാഹുൽ ചോദിക്കുന്നത്. ഈ അപാകതകൾ അന്വേഷിക്കണമെന്ന ആവർത്തിച്ചുള്ള അപേക്ഷകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവഗണിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നതാണ് രാഹുലിന്റെ പരാതി. ഞങ്ങൾക്ക് മഹാരാഷ്ട്രയിലെ വോട്ടർമാരുടെ പേരും വിലാസവും ആവശ്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയും തങ്ങൾക്ക് വേണമെന്നുള്ള ആവശ്യവും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. നിരവധി വോട്ടർമാരെ, പ്രത്യേകിച്ച് ദളിത്, ആദിവാസി ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരെ ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ വിവിധ പോളിംഗ് ബൂത്തുകളിലേക്ക് മാറ്റുകയോ ചെയ്തതായും രാഹുലിന്റെ പരാതിയുണ്ട്. രാഹുലിന്റെ ഈ ആരോപണത്തിൽ പ്രതികരണവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികളെ മുൻഗണനാ പങ്കാളികളായി കണക്കാക്കുന്നു എന്നതാണ് പറയുന്നത്. വോട്ടർമാരാണ് പ്രധാനം. രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള കാഴ്ചപ്പാടുകൾ, നിർദ്ദേശങ്ങൾ, ചോദ്യങ്ങൾ എന്നിവയെ വളരെ ഗൗരവത്തോടെ തങ്ങൾ കാണുന്നു എന്നും പറയുന്നു. വസ്തുതാപരമായ ഡാറ്റ ഉപയോഗിച്ച് രേഖാമൂലം മറുപടി നൽകുമെന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന്റെ തൊട്ടടുത്ത ദിവസം മുതൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടതാണ് ഈ ഡാറ്റകൾ. എന്നാൽ അന്നൊന്നും ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതി ഇടപെടുന്നുവെന്ന് കണ്ടപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഇത്തരത്തിൽ മലക്കം മറിയുന്നത്.